ഞാനിന്ന് ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള സാഹചര്യം, നമുക്കറിയാം, പാലാ സെൻറ് തോമസ് ഹൈസ്കൂളിൽ ഈ കഴിഞ്ഞ ദിവസം ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും വസ്ത്രാക്ഷേപം ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നു മയക്കുമരുന്ന് ലോബി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നോർമലി ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ കുറേ സഹപാഠികൾ ചേർന്ന് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്യുമെന്ന് നമുക്കാർക്കും കരുതാനാവില്ല. ഒന്നെങ്കിൽ ഇതിനകത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടാവാം, അതല്ലെങ്കിൽ മയക്കുമരുന്ന് ലോബിയുടെ ഇടപെടലുണ്ടാവാം. ഇതെന്താണ് ഇതിൻ്റെ കാര്യമെന്ന്, നിജസ്ഥിതി എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ സ്കൂൾ അധികൃതർക്കും പോലീസിനുമുണ്ട്. അത് നിറവേറ്റണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിലേ ഇത് ലഘൂകരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും നമ്മുടെ കലാലയങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല, സ്കൂളുകളിൽ ഉണ്ടാവാൻ പാടില്ല. ഞങ്ങളെ സംബന്ധിച്ച് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃയോഗം ചേർന്ന് ഞങ്ങൾ തീരുമാനമെടുക്കുകയുണ്ടായി. ഇന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം ആണ് കേരളത്തിലെ കലാലയങ്ങളെ മുഴുവൻ ഇന്ന് മയക്കുമരുന്നിന് അടിമകളാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു വിദ്യാർത്ഥി സംഘടനയെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇത് പ്രവർത്തനത്തിന് അണികളെ കിട്ടാൻ അവിടെ കലാലയങ്ങളിൽ മയക്കുമരുന്നും കഞ്ചാവും കൊടുത്ത് വിദ്യാർത്ഥികളെ മുദ്രാവാക്യം വിളിക്കാനും അല്ലെങ്കിൽ അവിടെ സമരം വയ്ക്കുവാനും സംഘടനത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത്, കേരള സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അടിയന്തരമായി വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കുക തന്നെ ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നുണ്ട്. കോടതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി കക്ഷി ചേരുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള എന്താണ് ഈ കഴിഞ്ഞ ദിവസം പാലാ സെൻറ് തോമസ് ഹൈസ്കൂളിൽ ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് നിജസ്ഥിതി ഈ പുറത്തു വരണം. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ സ്കൂളിനും അത് അപമാനമാണ്. അപ്പം അത് ചില അധ്യാപകരൊക്കെ ഇത് അറിഞ്ഞിട്ടും ഇത് കേസ് ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന ഏത് കുട്ടിയാകട്ടെ ഇത്തരത്തിൽ ആക്രമിച്ചത്, ആ ആക്രമണം ഉണ്ടാകുന്നത് നമുക്ക് അംഗീകരിക്കാനാവില്ല. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, മറ്റൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇവിടെ നടന്നിരിക്കുന്ന സംഭവത്തിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സ്കൂളുകളിൽ, കലാലയങ്ങളിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. എല്ലാ കലാലയങ്ങളും യൂണിവേഴ്സിറ്റികളിൽ പോയി നോക്കുക. അവിടെ ഞാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പേരൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഏത് കോളേജുകളിൽ പോയി നോക്ക്, അവിടെയൊക്കെ വിദ്യാർത്ഥികളെ തെരുവിലേക്ക് ഇറക്കാൻ, അത് പെൺകുട്ടികളെ ഉൾപ്പെടെ രാഷ്ട്രീയ രംഗത്തേക്ക് അല്ലെങ്കിൽ സമരത്തിലേക്ക് മുദ്രാവാക്യം വിളിക്കാൻ ഇറക്കാൻ അവിടെയൊക്കെ മയക്കുമരുന്ന് അല്ലെങ്കിൽ വിതരണം നടക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മുടെ കലാലയങ്ങൾ ഒരു 80% മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലാണ്. ഇത് നിയന്ത്രിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ വരും കാലങ്ങളിൽ വലിയ അപകടം നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് മുമ്പിലുണ്ടാവും. ഇവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനാണ് 18 വയസ്സ് കഴിയുന്നവന് അവൻ രാഷ്ട്രീയം ഉണ്ടാവും, അവൻ രാഷ്ട്രീയമായി ചിന്തിച്ചോളും. സ്കൂളിൽ പഠിക്കുന്ന, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ കൊടിയെടുത്ത് കൈപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കാൻ ഇറക്കുമ്പോഴാണ് അവൻ വഴിതെറ്റി പോകുന്നത്. ഞാനൊക്കെ അത് അനുഭവിച്ച ആളാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന ആളാണെങ്കിൽ പോലും, പക്ഷെ അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല ഇന്ന്. അന്ന് ഇത്രയും കുഴപ്പമില്ല. പക്ഷേ ഇന്ന് വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ വിദ്യാർത്ഥി സംഘടനകളുടെ ഇത്തരത്തിലുള്ള മാഫിയകളുടെ പിടിയിലാണ് പല വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരും.